കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് Erumapetty ഡിവിഷൻ മെമ്പറുമായ M.M സലീമിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അച്ചടക്ക ലംഘനം നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് Erumapetty ഡിവിഷൻ മെമ്പറുമായ M.M സലീമിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അച്ചടക്ക ലംഘനം നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും DCC president Jose Vallur അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കോൺഗ്രസ് Erumapetty മണ്ഡലം 145-ാം ബൂത്ത് മുൻ പ്രസിഡന്റും നിലവിലെ BLOയുമായ സെബാസ്റ്റ്യനെ സലീം മർദ്ദിച്ചുവെന്ന പരാതിയിലാണ് DCCയുടെ നടപടി. എരുമപ്പെട്ടിയിലെ പ്രധാന കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം പരിഗണിച്ചും അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് നടപടി. ഇതുമായി ബന്ധപ്പെട്ട DCCയുടെ കത്ത് ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർക്ക് പ്രസിഡന്റ് നൽകിയിട്ടുണ്ട്. സമാനമായ പരാതിയിൽ മുൻപും സലീമിനെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News bureau, Erumapetty.